ഹലോ ഫ്രണ്ട്സ്, ഇത് വിഷുവിൻ്റെ കണിയൊരുക്കവും വിഷു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ കണി വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളെല്ലാം വരച്ച് ഇനി കണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. അപ്പോൾ ആദ്യം കണ്ണൻ്റെ വിഗ്രഹമെല്ലാം ഒരു പല വെച്ചിട്ട് അതിൽ വിഗ്രഹമെല്ലാം വെച്ച് ബാക്കി സാധനങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്യലാണ്. എനിക്കിത് വെക്കേണ്ടത് കറക്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എനിക്കറിയുന്നത് പോലെ ഞാൻ എല്ലാ വർഷവും വെക്കുന്നത് പോലെയാണ് വെക്കുന്നുള്ളത്. അത് സ്പീഡിൽ ചെയ്യലാണ്. സമയം ഒരുപാടായിട്ടുണ്ട്, 12 മണിയോ മറ്റോ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും കിടന്ന്, അച്ഛനും മോളെല്ലാം കിടന്ന്. അപ്പോൾ ഞാനിതെല്ലാം വെച്ച് റെഡിയാക്കി കിടന്നാൽ രാവിലെ എഴുന്നേറ്റ് കണി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാത്രി തന്നെ വെച്ചിട്ട് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം അങ്ങനെ വേഗം വേഗം സെറ്റ് ചെയ്ത് എൻ്റെ കണി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണേ കണ്ടിട്ട്. കൊന്നപ്പൂവെല്ലാം മൊത്തം ഉതിർന്നു പോയിനെ. അപ്പോൾ ഞാൻ ആ പൂവ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്ത് വെച്ച് അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ഇതാ രാവിലെയായി. നമ്മളൊരു 3:30 കഴിയുമ്പോൾ കണി കണ്ടിട്ടുണ്ടായിനെ. കണി കണ്ടതിന് ശേഷം ഞങ്ങളെപ്പോഴും അമ്മേൻ്റെ വീട്ടിലും അപ്പുറത്ത് വിജയ് സാട്ടിൻ്റെ വീട്ടിലും പോയി. പിന്നെ അമ്മേൻ്റെ ഒരു തറവാട് അമ്പലം എടക്കണമ്പേത്തമ്പലം, അവിടെയും പോയി കണിയെല്ലാം കണ്ടിട്ട് വീട്ടിലേക്ക് വരുത്താമെന്ന് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ് കണി കണ്ടത്. അതുകൊണ്ട് വീണ്ടും കുറച്ച് സമയം അവിടെയെല്ലാം നിന്ന് പടക്കെല്ലാം പൊട്ടിക്കാനുണ്ടായിനെ. പടക്കെല്ലാം പൊട്ടിച്ച് ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, പടക്കം പൊട്ടിക്കുന്നത് അതുകൊണ്ട് ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ആ പൊട്ടുന്നതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മേൻ്റെ അടുത്ത് പോയി കണി കണ്ട് വിജയ് സാട്ടിൻ്റെ അടുത്തെല്ലാം പോയിട്ടുണ്ടായിന്. ഇത് നമ്മൾ അമ്മേൻ്റെ വീട്ടിലെത്തി. ഞങ്ങളും വിജയ് സാട്ടിനെല്ലാം ഒരുമിച്ചിട്ടാണ് പോയിട്ടുണ്ടായിന്. ഇത് ആലയിൽ മാളു കണ്ട, നമ്മളെ പശു ആന്നേ മാളു. മാളു എഴുന്നേറ്റ് നിന്ന് നോക്കുന്നുണ്ട്. രാവിലെ എണീറ്റിട്ട് മാളു. ആ ചുറ്റും വെടീൻ്റെ എല്ലാം ഒച്ച കേട്ടോണ്ട് മാളുവിന് ഉറക്കമുണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ കണി കാണാനെത്തിന് സുകേഷ് സാറിനെല്ലാം അമ്പലത്തിലെല്ലാം പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ അമ്മേൻ്റെ കണി കേട്ടാ. അങ്ങനെ ഞങ്ങൾ അത് അമ്മ കേട്ടാ. കണിയൊക്കെ കണ്ട് കുഞ്ചു ഉറങ്ങലാന്ന്. കണി കണ്ടിട്ട് കുഞ്ചു ഉറങ്ങിപ്പോയിന്. അവനിപ്പോൾ എഴുന്നേൽക്കും. നമ്മളെല്ലാവരും വന്നെന്ന് പറഞ്ഞാൽ അപ്പടെ എഴുന്നേൽക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ കണിയെല്ലാം കണ്ട് അടുത്തത് കൈനീട്ടം കൊടുക്കൽ വാങ്ങലാണ്. എല്ലാവരും കൈനീട്ടം വാങ്ങൽ സ്വീകരിക്കലെല്ലാം പരസ്പരം. ഹേവു ഉറക്കച്ചടവിലാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് സമയം ചിലവാക്കി കൈനീട്ടെല്ലാം വാങ്ങി അമ്മേൻ്റെ വക ഓരോ ചായയും നെയ്യപ്പെല്ലാം കഴിച്ച് ഇനി എല്ലാവരും അപ്പുറത്തെ വീട്ടിലേക്ക് തന്നെ പോയിട്ട് റെഡിയായി അമ്പലത്തിൽ പോവേ. പോകുന്ന വഴിക്ക് നമ്മൾ കമലേച്ചിൻ്റെ വീടുണ്ട്, അവിടെയും കൂടി ഒന്ന് കയറണം നമുക്ക്. അങ്ങനത്തെ നമ്മൾ കമലേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് കമലേച്ചിൻ്റെ മോൻ്റെ മോനാണ് അച്ചൂട്ടെ. അച്ചൂട്ടനെല്ലാം പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ് കേട്ടാ. അച്ചൂട്ടൻ്റെ ഒരു ഹാപ്പി വിഷു എല്ലാം പറഞ്ഞ് ഞങ്ങളകത്ത് കണി കാണാൻ വേണ്ടിയിട്ട് കയറിയേ. അങ്ങനെ ഇതാ കണി കണ്ടിട്ട് റിജുഷേട്ടനെല്ലാം പുറത്തേക്ക് ഇറങ്ങി. ഇതാന്ന് കമലേച്ചി കേട്ടാ.
അങ്ങനെ ഞങ്ങൾ കമലേച്ചിന്റെ കണിയെല്ലാം കണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കമലേച്ചി നമുക്ക് കൈനീട്ടെല്ലാം തന്ന് ഞങ്ങളെ വീട്ടിലെത്തി. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എന്റെ അമ്മയും കൂടെ വന്നിട്ടുണ്ട്. അമ്മ വന്നിട്ട് എന്റെ കണിയെല്ലാം കാണല്ലോ. അങ്ങനെ ഞങ്ങൾ എടക്കണാമ്പേത്ത് അമ്പലത്തിലേക്ക് പോക്കാന്ന് കേട്ടോ. ചട്ടുകപ്പാറ എത്തി. ബാക്കിയുള്ളവർ വേറൊരു കാറിൽ വരുന്നുണ്ട്. അമ്മയും സുകേശേട്ടൻ വന്നിട്ടില്ല കേട്ടോ. പശുവിന്റെ പാല് സൊസൈറ്റി കൊടുക്കേണ്ടതുകൊണ്ട് സുകേശേട്ടൻ വന്നിട്ടില്ല. വിദ്യാസേട്ടനും അമ്മയും ശ്രീലക്ഷ്മിയും ശ്രുതിയെല്ലാം കൂടെ മറ്റേ കാറിൽ വരും. അങ്ങനെ ഇതാ ഞങ്ങൾ എടക്കണാമ്പേത്ത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെത്തുന്ന സമയത്ത് അങ്ങനെ വലിയൊരു തിരക്കൊന്നുമില്ല. കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്ന് തൊഴുത് പോകുന്നുണ്ട്. ഞങ്ങളും കയറി തൊഴുത്. ഇതവിടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു അമ്മമ്മയാണ്. എന്റെ അമ്മക്കപ്പോൾ പരിചയമുണ്ട്. അങ്ങനെ അവർ സംസാരിക്കലാണ്. അപ്പോൾ അവിടെ പോകുന്നവർക്കെല്ലാം ഇന്ന് കാപ്പി എപ്പോഴും, ഇന്നെന്ന് മാത്രമല്ല, വിഷുവിന്റെ അന്നെന്ന് മാത്രമല്ല, എപ്പോഴും അവിടെ പോയാൽ കാപ്പി കിട്ടും നമുക്ക്. കാപ്പി ഇന്ന് നെയ്യപ്പവും പഴവും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഗ്ലാസ് കാപ്പി കുടിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ അപ്പോഴത്തേക്കും ബാക്കിയുള്ളവരും കൂടി അവിടെ എത്തി. നമ്മളെ അമ്മയും ടീമെല്ലാം എല്ലാവരും എത്തി.
ഇനി ഞങ്ങൾ അവിടുന്ന് നേരെ പറശ്ശിനിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോക്കാന്ന്. ഇതാ പറശ്ശിനി പാലം എത്തിയിട്ടുണ്ട്. പറശ്ശിനിയിൽ അപ്പോൾ മുകളിൽ വണ്ടിയിൽ ഒരുപാട് കണ്ടപ്പോഴേ തോന്നിനി നല്ല തിരക്കുണ്ടാവുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിന്. ഞങ്ങൾ വേഗം അവിടുന്ന് തൊഴുത് മടങ്ങി. ഇന്ന് അമ്മേന്റെ അടുത്ത് നിന്നാണ് നമുക്ക് ഭക്ഷണമെല്ലാം സദ്യയാണ്. അപ്പോൾ അതിന്റെ കോലാഹലമാണ് ഈ കാണുന്നത്. എല്ലാം അവിടെ ഇവിടെയായിട്ടാണ് ഉള്ളത്. ഭക്ഷണമാക്കുന്നതിന്റെ തിരക്കായത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായി സെറ്റാവുന്നുണ്ട്. അടുപ്പിൽ സാമ്പാറിന്റെ കഷ്ണം വെച്ച പാടാണ്. അവിയലായിട്ടുണ്ട്. ഒരു ഭാഗത്ത് കൂട്ടുകറി ആവുന്നുണ്ട്, വറവ്, അങ്ങനെയെല്ലാം സെറ്റായി സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ കുട്ടികളെല്ലാവരും ഭക്ഷണം കഴിച്ച് ശേഷം ബാക്കിയുള്ള എല്ലാവരും ഇരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് പായസവും ഉണ്ടായിന്, പ്രഥമനായിരുന്നു, അതൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി. രാവിലെയുള്ള തിരക്കായതുകൊണ്ട് എല്ലാവർക്കും ക്ഷീണം പിടിച്ച് പോയി കിടന്നുറങ്ങി.